ഭാഗവതത്തിൽ ടൈം ട്രാവലിനെ കുറിച്ച് പറയുന്നുണ്ടെന്നോ? ഇയാൾ എന്ത് മണ്ടത്തരമൊക്കെയാണ് പറയുന്നതെന്ന് ചിന്തിക്കാൻ വരട്ടെ. വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഭാഗവതത്തിലും വിഷ്ണുപുരാണത്തിലുമൊക്കെ ടൈം ട്രാവലിനെ കുറിച്ചും ടൈം ഡൈലേഷനെ കുറിച്ചുമൊക്കെ ഒരുപാട് തവണ വ്യക്തമായി പരാമർശിച്ചിട്ടുണ്ട്. ആധുനിക ഭൗതികശാസ്ത്രം വെറും 120 വർഷം മുമ്പ് മാത്രം കണ്ടുപിടിച്ച ഈ ശാസ്ത്രസത്യം നമ്മുടെ പുരാണങ്ങളിലുണ്ടെങ്കിൽ അതൊരത്ഭുതം തന്നെയല്ലേ? ഇതിനെ സാധൂകരിക്കുന്ന കഥകളെല്ലാം കൃത്യമായ തെളിവ് സഹിതം നമുക്കൊന്ന് പരിശോധിച്ചാലോ? ടൈം ട്രാവൽ എന്നീ കോൺസെപ്റ്റ് ഈ തലമുറയിലുള്ള ആർക്കും ഒരു പുതുമയുള്ള കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനിത് പറയാൻ കാരണം ഈ ഇന്റർസ്റ്റെല്ലാർ പോലെയുള്ള ഹോളിവുഡ് സയൻസ് ഫിക്ഷൻ മൂവീസിലെല്ലാം തന്നെ ഈ ഒരു കോൺസെപ്റ്റ് വളരെ മനോഹരമായി ചിത്രീകരിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഈ ഒരു കോൺസെപ്റ്റ് എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി വളരെ ചുരുങ്ങിയ വാക്കുകളിൽ ഞാനൊന്ന് വിശദീകരിക്കാൻ ശ്രമിക്കാം. നമ്മുടെ പ്രകാശത്തിൻ്റെ വേഗത ഏകദേശം 3 ലക്ഷം കിലോമീറ്റർ പെർ സെക്കൻഡാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ സത്യത്തിൽ ഈ 3 ലക്ഷം കിലോമീറ്റർ പെർ സെക്കൻഡ് എന്നുള്ളത് പ്രകാശത്തിൻ്റെ വേഗതയല്ല, മറിച്ച് ഇത് കോസ്മിക് സ്പീഡ് ലിമിറ്റാണ്. അതായത് ഈ പ്രപഞ്ചത്തിൽ മാസുള്ള ഒരു വസ്തുവിനും ഈ സ്പീഡ് മറികടക്കാൻ പറ്റില്ല. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലുള്ള ഏതൊരു വസ്തുവിനും സഞ്ചരിക്കാൻ സാധിക്കുന്ന പരമാവധി വേഗതയാണ് ഈ 3 ലക്ഷം കിലോമീറ്റർ പെർ സെക്കൻഡ് എന്നുള്ളത്. ഈ പ്രകാശത്തിന് ഈ സ്പീഡിൽ സഞ്ചരിക്കാൻ സാധിക്കുന്നത് പ്രകാശകണികൾക്ക്, അതായത് ഫോട്ടോൺസിന് മാസില്ലാത്തതുകൊണ്ടാണ്. ഇനി നമുക്ക് പ്രകാശത്തിൻ്റെ അടുത്ത് കണ്ടൊരു വേഗതയിൽ, അതായത് ഏകദേശം പ്രകാശത്തിൻ്റെ ഒരു 90-95% സ്പീഡിലൊക്കെ സഞ്ചരിക്കാൻ പറ്റിയാൽ മറ്റുള്ളവരെ അപേക്ഷിച്ച് നമ്മുടെ സമയം പതുക്കെ ആവാൻ തുടങ്ങും. ഞാൻ ചെറിയൊരു എക്സാമ്പിൾ പറയാം. അത് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ കോൺസെപ്റ്റ് ശരിക്കും മനസ്സിലാവും. നിങ്ങളുടെ പ്രായം ഒരു 20 വയസ്സാണെന്നും നിങ്ങൾക്കൊരു ഇരട്ട സഹോദരനുണ്ടെന്നും വിചാരിക്കുക. 20-ാമത്തെ പിറന്നാളിൻ്റെ അന്ന് നിങ്ങളൊരു സ്പേസ് ഷിപ്പിൽ കയറി പ്രകാശത്തിൻ്റെ ഏകദേശം ഒരു 95% സ്പീഡിൽ സ്പേസിലൂടെ സഞ്ചരിക്കുകയാണെന്ന് വിചാരിക്കുക. ഈ വേഗതയിൽ നിങ്ങൾ സ്പേസിലൂടെ ഒരു വർഷം സഞ്ചരിച്ച് ഭൂമിയിലോട്ട് തിരിച്ചെത്തുകയാണെന്ന് വിചാരിക്കുക. ഭൂമിയിൽ തിരിച്ചെത്തുമ്പോൾ നിങ്ങളുടെ പ്രായം 21 വയസ്സായിരിക്കും. പക്ഷേ ഭൂമിയിലുള്ള നിങ്ങളുടെ ഇരട്ട സഹോദരൻ്റെ പ്രായം 23 വയസ്സും 3 മാസവുമായിരിക്കും. അതായത് നിങ്ങൾ എത്ര കണ്ട് സ്പീഡിൽ സഞ്ചരിക്കുന്നുവോ അത്ര കണ്ട് നിങ്ങളുടെ സമയം സ്ലോ ആവാൻ തുടങ്ങും. കേൾക്കുമ്പോൾ വിചിത്രമായിട്ട് തോന്നാമെങ്കിലും ഇത് ഒരുപാട് പരീക്ഷണങ്ങളിലൂടെയും നിരീക്ഷണങ്ങളിലൂടെയും തെളിയിക്കപ്പെട്ട കാര്യമാണ്. ഫിസിക്സിൽ ഈ പ്രതിഭാസത്തിന് പറയുന്ന പേരാണ് ടൈം ഡൈലേഷൻ. ചുരുക്കി പറഞ്ഞാൽ നമുക്ക് പ്രകാശത്തിൻ്റെ അടുത്ത് കണ്ടൊരു വേഗതയിൽ സഞ്ചരിക്കാൻ പറ്റിയാൽ നമുക്ക് നമ്മുടെ ഫ്യൂച്ചറിലോട്ട് ടൈം ട്രാവൽ ചെയ്യാം എന്നാണ് ഇത് പറയുന്നത്. ഒരു കാര്യം കൂടെ പറയട്ടെ, പ്രകാശത്തിൻ്റെ 95% സ്പീഡ് എന്ന് പറഞ്ഞാൽ ഏകദേശം 2,85,000 കിലോമീറ്റർ പെർ സെക്കൻഡാണ്. ഇപ്പോഴുള്ള ടെക്നോളജി വെച്ച് ഒരിക്കലും ഇതിൻ്റെ 100 അയലത്ത് പോലും നമുക്കെത്താൻ പറ്റില്ല. ഇനി നമുക്ക് നമ്മുടെ വിഷയത്തിലോട്ട് മടങ്ങി വരാം. ഇവിടെ ഞാൻ ഭാഗവതത്തിൽ നിന്നുള്ള 3 കഥകളാണ് എടുത്തിട്ടുള്ളത്. ഈ കഥകളൊക്കെ എല്ലാവരും കേട്ടിട്ടുണ്ടാവും, പക്ഷേ അത്ര ശ്രദ്ധിക്കാനിടയില്ലാത്ത ചില കാര്യങ്ങളും ഈ കഥകളിലുണ്ട്.
ആദ്യത്തെ കഥ രൈവതൻ എന്ന രാജാവിനെ കുറിച്ചാണ്. ഇദ്ദേഹം ശ്രീരാമന്റെ വംശാവലിയിൽപ്പെട്ട ഒരു രാജാവായിരുന്നു. ഇദ്ദേഹത്തിന്റെ മകളായ രേവതി അതീവ സുന്ദരിയും അതേപോലെ തന്നെ ബുദ്ധിമതിയുമായിട്ടുള്ളൊരു പെൺകുട്ടിയായിരുന്നു. രേവതിക്ക് വിവാഹപ്രായമെത്തിയപ്പോൾ അവൾക്ക് അനുയോജ്യനായൊരു ഭർത്താവിനെ കണ്ടെത്താൻ രേവതിന് കഴിഞ്ഞില്ല. തന്റെ മകൾക്ക് യോജിച്ചൊരു ഭർത്താവിനെ കിട്ടാൻ ബ്രഹ്മദേവന്റെ ഉപദേശം തേടാൻ അദ്ദേഹം തീരുമാനിച്ചു. താമസിയാതെ രൈവതൻ തന്റെ മകളെയും കൂട്ടി ബ്രഹ്മദേവനെ കാണാനായി സത്യലോകത്തേക്ക് പോയി. ഇരുവരും സത്യലോകത്തെത്തിയപ്പോൾ ബ്രഹ്മാവ് ഗന്ധർവന്മാരുടെ ഒരു സംഗീത പരിപാടി ശ്രവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഗന്ധർവന്മാരുടെ കച്ചേരി കഴിഞ്ഞതിന് ശേഷം രൈവതൻ തന്റെ മനസ്സിലുള്ള വരന്മാരെപ്പറ്റി ബ്രഹ്മാവിനോട് വിശദീകരിക്കാൻ തുടങ്ങി. ഇത് കേട്ട ബ്രഹ്മാവ് പുഞ്ചിരിച്ചുകൊണ്ട് രൈവതനോട് പറഞ്ഞു, താങ്കൾ ഗന്ധർവന്മാരെ ശ്രവിച്ചുകൊണ്ടിരുന്നപ്പോൾ ഭൂമിയിലെ 27 ചതുർയുഗങ്ങൾ കടന്നുപോയിരിക്കുന്നു. താങ്കൾ പറഞ്ഞ എല്ലാ രാജാക്കന്മാരും വളരെ കാലം മുമ്പ് തന്നെ മരിച്ചുപോയിരിക്കുന്നു. ഇപ്പോൾ ഭൂമിയിലുള്ള എല്ലാവരും അവരുടെ പിൻഗാമികൾ മാത്രമാണെന്നും ബ്രഹ്മാവ് ഓർമ്മിപ്പിച്ചു. ബ്രഹ്മാവിൻ്റെ ഈ വാക്കുകൾ കേട്ട് ആശ്ചര്യചകിതനായ രൈവതൻ പിന്നീട് ഭൂമിയിൽ തിരിച്ചെത്തുകയും ശ്രീകൃഷ്ണന്റെ സഹോദരനായ ബലരാമനെ കൊണ്ട് രേവതിയെ വിവാഹം കഴിപ്പിക്കുകയും ചെയ്തു എന്നാണ് കഥ. ഇവിടെ ബ്രഹ്മദേവൻ പറയുന്നത് എന്താണെന്ന് നോക്കൂ. രൈവതൻ സത്യലോകത്ത് ഏകദേശം ഒന്നോ രണ്ടോ മണിക്കൂറുകൾ ചെലവഴിച്ചപ്പോൾ ഭൂമിയിലെ 27 ചതുർയുഗങ്ങൾ കടന്നുപോയിട്ടുണ്ടെന്ന്. ഈ 27 ചതുർയുഗം എന്ന് പറഞ്ഞാൽ ഭൂമിയിലെ ലക്ഷക്കണക്കിന് വർഷങ്ങളാണ്. ലക്ഷക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞ് ഭൂമിയിൽ തിരിച്ചെത്തിയ രൈവതനും രേവതിയും സത്യത്തിൽ തങ്ങളുടെ ഭാവിയിലേക്ക് ടൈം ട്രാവൽ ചെയ്യല്ലേ ചെയ്യുന്നത്. ഈ ഒരു കഥ ടൈം ഡൈലേഷൻ എന്ന പ്രതിഭാസത്തെപ്പറ്റി തന്നെയല്ലേ പറയുന്നത്? നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? അടുത്ത കഥ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ബാലലീലകളെ വിവരിക്കുന്നൊരു കഥയാണ്. വൃന്ദാവനത്തിലെ ശ്രീകൃഷ്ണൻ എന്ന അത്ഭുത ബാലനെ പറ്റി അറിഞ്ഞ ബ്രഹ്മാവ് ഒരിക്കൽ ശ്രീകൃഷ്ണനെ പരീക്ഷിക്കാൻ തീരുമാനിക്കുന്നു. ഒരു ദിവസം വൃന്ദാവനത്തിൽ ശ്രീകൃഷ്ണനും കൂട്ടുകാരും കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ബ്രഹ്മാവ് അവിടെ എത്തുകയും ശ്രീകൃഷ്ണന്റെ കുറച്ച് സുഹൃത്തുക്കളെയും കുറച്ച് പൈക്കിടാങ്ങളെയും ബ്രഹ്മലോകത്തേക്ക് തട്ടിക്കൊണ്ടുപോകുന്നു. എന്നാൽ ബ്രഹ്മാവിൻ്റെ ഈ പ്രവൃത്തിയെപ്പറ്റി അറിയാമായിരുന്ന ശ്രീകൃഷ്ണൻ തന്റെ ശരീരത്തിൽ നിന്ന് തന്നെ തന്റെ സുഹൃത്തുക്കളെയും പൈക്കിടാങ്ങളെയും പുനഃസൃഷ്ടിക്കുകയും ഒന്നും സംഭവിക്കാത്ത പോലെ എല്ലാവരും അവരവരുടെ വീടുകളിലേക്ക് മടങ്ങിയെത്തുകയും ചെയ്യുന്നുണ്ട്. ഒരു വർഷം കഴിഞ്ഞ് ബ്രഹ്മാവ് തിരിച്ചെത്തിയപ്പോൾ അവിടെ ഒന്നും സംഭവിച്ചില്ല എന്ന് കണ്ട് ബ്രഹ്മാവ് ആശ്ചര്യചകിതനാവുന്നു. അതിനുശേഷം കൃഷ്ണൻ ആരാണെന്ന് മനസ്സിലാക്കിയ ബ്രഹ്മാവ് അദ്ദേഹത്തോട് മാപ്പൊരുക്കുകയും ഭഗവാന്റെ സുഹൃത്തുക്കളെയും പൈക്കിടാങ്ങളെയും തിരിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. ഈയൊരു കഥയും എല്ലാവരും കേട്ടു കാണും. പക്ഷേ ഭാഗവതത്തിലെ ദശമസ്കന്ധത്തിലെ ആ ശ്ലോകം ഒന്ന് പരിശോധിച്ചാൽ നമുക്കൊരു കാര്യം വ്യക്തമാവും. ഇവിടെ പറയുന്നത് താവതേധ്യ ആത്മഭൂരാത്മമാനേന തൃത്യനേഹസ. അതായത് ബ്രഹ്മദേവന് ബ്രഹ്മലോകത്ത് പോയി തിരിച്ചെത്താനെടുത്ത സമയം വെറും ഒരു നിമിഷം മാത്രമാണ്. പക്ഷേ ബ്രഹ്മദേവൻ പോയി വരാനെടുത്ത ഒരു നിമിഷം കൊണ്ട് ഭൂമിയിൽ ഒരു വർഷം കടന്നുപോയി. എനിക്ക് തോന്നുന്നു ഈ ഒരു പോയിന്റ് അധികമാരും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഈ കഥയും പറയുന്നത് ടൈം ഡയലേഷൻ എന്ന കോൺസെപ്റ്റിനെ പറ്റി തന്നെയല്ലേ?
ഭാഗവതത്തിലെ മൂന്നാമത്തെ കഥ ത്രേതായുഗത്തിൽ ജീവിച്ചിരുന്ന മുചുകുന്ദൻ എന്ന രാജാവിനെ പറ്റിയാണ്. ഇദ്ദേഹം മഹാനായൊരു യോദ്ധാവും ഭഗവാന്റെ കറകളഞ്ഞ ഭക്തനുമായിരുന്നു. ഒരിക്കൽ ദേവന്മാരും അസുരന്മാരും തമ്മിൽ അതിഘോരമായൊരു യുദ്ധം ഉണ്ടാവുകയും ദേവന്മാർ ദയനീയമായി പരാജയപ്പെടുകയും ചെയ്തു. അസുരന്മാരെ എതിർത്ത് തോൽപ്പിക്കാൻ ദേവരാജാവായ ഇന്ദ്രൻ മുചുകുന്ദ രാജാവിന്റെ സഹായം തേടുകയും അദ്ദേഹത്തെ സ്വർഗലോകത്തോട്ട് ക്ഷണിക്കുകയും ചെയ്തു. മഹായോദ്ധാവായിരുന്ന മുചുകുന്ദൻ ദൈത്യന്മാരെ ഫലപ്രദമായി ചെറുക്കുകയും ശിവപുത്രനായ കാർത്തികേയൻ ദേവന്മാരുടെ സർവ്വസൈന്യാധിപനാകുന്നതുവരെ ദേവന്മാരെ സംരക്ഷിക്കുകയും ചെയ്തു. ദൈത്യന്മാരെ തോൽപ്പിച്ചതിന് ശേഷം തന്റെ കുടുംബത്തെ കാണാനുള്ള ആഗ്രഹം മുചുകുന്ദൻ ദേവേന്ദ്രനെ അറിയിച്ചു. അതിനു മറുപടിയായി ദേവേന്ദ്രൻ പറഞ്ഞത് മുചുകുന്ദൻ സ്വർഗത്തിൽ ചെലവഴിച്ച കുറച്ച് നാളുകൾ കൊണ്ട് ഭൂമിയിലെ ഒരു യുഗം തന്നെ കടന്നുപോയി എന്നാണ്. തന്റെ കുടുംബം ജീവിച്ചിരിപ്പില്ല എന്നറിഞ്ഞ മുചുകുന്ദൻ വളരെ ദുഃഖിതനാവുകയും തനിക്ക് ഭൂമിയിൽ പോയി സ്വസ്ഥമായി ഉറങ്ങാനുള്ള ഒരു വരം ആവശ്യപ്പെടുകയും ചെയ്തു. ത്രേതായുഗത്തിൽ ജീവിച്ചിരുന്ന മുചുകുന്ദൻ ഭൂമിയിൽ തിരിച്ചെത്തുന്നത് ദ്വാപരയുഗത്തിലാണ്. അതിനുശേഷം ത്രേതായുഗത്തിൽ ശ്രീകൃഷ്ണൻ മുചുകുന്ദനെ ഉപയോഗിച്ചാണ് കാലയവനൻ എന്ന അസുരനെ വധിക്കുന്നത്. ഈ മൂന്ന് കഥകളിലും ടൈം ഡയലേഷൻ എന്ന കോൺസെപ്റ്റിനെ പറ്റി വ്യക്തമായി പ്രതിപാദിച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം വെറും കഥകൾ മാത്രമല്ലേ എന്ന് വാദിക്കുന്നവരുണ്ട്. ഇതിപ്പോൾ ഒരു കഥ മാത്രമായിരുന്നെങ്കിൽ ഒരു ആർഗ്യുമെന്റിന് വേണ്ടി നമുക്ക് സമ്മതിച്ചു കൊടുക്കായിരുന്നു. പക്ഷേ സമയം ആപേക്ഷികമാണെന്ന് പറയുന്ന ഒരുപാട് കഥകൾ നമ്മുടെ പുരാണങ്ങളിലുണ്ട്. ഭാഗവതത്തിലും ഹരിവംശത്തിലും വിഷ്ണു പുരാണത്തിലും മഹാഭാരതത്തിലുമൊക്കെ ഇതിനെ സാധൂകരിക്കുന്ന എത്രയെത്ര കഥകളുണ്ട്. ടൈം ഡയലേഷൻ എന്ന കോൺസെപ്റ്റിനെ പറ്റി അറിയാത്ത ഒരാൾക്ക്, അതായത് സമയം ആപേക്ഷികമാണെന്ന് അറിയാത്ത ഒരാൾക്ക് ഈ കഥകൾ എഴുതാൻ പറ്റുമോ? അടിവരയിട്ട് പറയാം, ഒരിക്കലും കഴിയില്ല. ആൽബർട്ട് ഐൻസ്റ്റൈൻ 1905-ലാണ് തന്റെ സ്പെഷ്യൽ തിയറി ഓഫ് റിലേറ്റിവിറ്റിയിലൂടെ ടൈം ഡയലേഷൻ എന്ന കോൺസെപ്റ്റ് ലോകത്തിന് പരിചയപ്പെടുത്തിയത്. അതായത് ഏകദേശം 120 വർഷങ്ങൾക്ക് മുമ്പ്. നമ്മളുടെ പുരാണങ്ങൾക്കൊക്കെ ആയിരക്കണക്കിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഒരു ആധുനിക ശാസ്ത്രത്തിന്റെയും പിൻബലമില്ലാതെ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് എങ്ങനെയാണ് നമ്മളുടെ ഋഷിവര്യന്മാർ ഇതെല്ലാം കണ്ടുപിടിച്ചത്? ഉത്തരമില്ലാത്ത ചോദ്യമാണ്. ഈ 18 പുരാണങ്ങളും എഴുതിയ വേദവ്യാസൻ എന്ന പ്രതിഭയുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ കാൽക്കൽ മനസ്സുകൊണ്ട് സാഷ്ടാംഗ പ്രണാമം നടത്താൻ മാത്രമേ നമുക്കിപ്പോൾ കഴിയൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്ത തവണ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും bye bye and thanks for watching.